അയൽവാസികളോട് എങ്ങനെ പെരുമാറണമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിലും അവനെ നീ ആദരിക്കണം, ബഹുമാനിക്കണം. അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ഭക്ഷിക്കരുത്. അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ഭക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ഭക്ഷിക്കുന്നവൻ അവന്റെ പള്ളയിൽ തീയാണ് നിറക്കുന്നത് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇത് കേവലം വെറും വാചക കസർത്ത് മാത്രമായിരുന്നില്ലല്ലോ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോ അവിടുത്തെ പടയങ്കി അയൽവാസിയായ ജൂതന്റെ വീട്ടിൽ പണയത്തിലായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പണയം നൽകാനും ഇടപാട് നടത്താനും പറ്റുന്ന സമ്പന്നർ മദീനയിൽ ധാരാളമുണ്ടായിരുന്നു. എന്നിട്ട് പോലും നബി തങ്ങൾ ഇടപാടിൽ ഏർപ്പെട്ടത് ആരോടാണ്? അയൽവാസിയായ ജൂതനോടാണ്. കാരണം കേവലം വാചക കസർത്ത് നടത്തിയിട്ട് അണികളെ ആവേശം കൊള്ളിക്കാനല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രമിച്ചത്. പറയുന്നത് മുഴുവനും പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുത്തു. എല്ലാ മതസ്ഥരോടും സൗഹൃദത്തോടെ ജീവിക്കാൻ, അതായത് ഈ ലോകം നിലനിൽക്കുന്ന കാലത്തോളം എല്ലാവർക്കും സ്നേഹത്തോടെ സൗഹൃദത്തോടെ സ്വീകരിക്കാൻ പറ്റുന്ന വിശാലമായ സന്ദേശങ്ങളെ ലോകത്തിന് സമർപ്പിച്ചുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു പോയത്.